Kollam MLA Mukesh MLA ഫണ്ടിൽ നിന്ന് പണി കഴിപ്പിച്ചിട്ടുള്ള ബസ് ഷെൽട്ടർ. എറണാകുളത്തുകാരെ പോലെ ഒലക്കയിലിരിക്കണ്ട, കസേരയിലിരിക്കാം. അതെങ്കിലും തോന്നിയല്ലോ മുകേഷിന്. ഇതാ ഒരു ആശ്രമം ഗ്രൗണ്ട്. ഇത് 72 ഏക്കറുണ്ട് ഈ ഗ്രൗണ്ടിൽ. ഈ ഗ്രൗണ്ടിലായിരുന്നു കേരളത്തിലെ ആദ്യത്തെ എയർപോർട്ട്. ഇവിടെ ഇന്ന് ആൾക്കാർ അധികവും വരുന്നത് കാർ ഡ്രൈവിങ് പഠിക്കാനും സ്കൂട്ടർ ഡ്രൈവിങ് പഠിക്കാനും. കമ്പികൾ നിരത്തിയിരിക്കുന്ന കണ്ടില്ലേ, എട്ടെടുക്കാൻ വേണ്ടിയുള്ള കമ്പികൾ. ഇതാ ഒരു എക്സിബിഷൻ നടത്തുന്ന ഒരു കപ്പൽ. ഈ കപ്പലിനുള്ളിലാണ് എക്സിബിഷൻ. ടിക്കറ്റ് എടുത്ത് കയറണം. ഞാൻ എക്സിബിഷൻ കാണാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല. ഈ വീലിൽ നിങ്ങൾ കയറിയിട്ടുണ്ടോ? അതിൽ കയറി കറങ്ങിയിട്ടുണ്ടോ? ഞാൻ ജീവിതത്തിൽ ഇതുവരെ കറങ്ങിയിട്ടില്ല. അതിൻ്റെ അനുഭവം എന്താണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഇതാണ്ടാ ഒരു പെൺകുട്ടി സ്കൂട്ടർ ഡ്രൈവിങ് പഠിക്കുന്നത്. ഇത് നല്ല വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. 72 ഏക്കറാണല്ലോ. ഇതിന് ചുറ്റും നടപ്പാതകൾ നല്ല ഭംഗിയിലിട്ടിട്ടുണ്ട്. അതിനു പുറമെ ചുറ്റും മരങ്ങൾ വെച്ചുപിടിപ്പിച്ചിരിക്കുന്നു. ഈ നടപ്പാതയിലൂടെ നമുക്ക് സുന്ദരമായി നടക്കാം. ഒരു റൗണ്ട് കറങ്ങി വരുമ്പോൾ എത്ര കിലോമീറ്റർ ആവും അറിയില്ല, അത് അവിടെ എഴുതി വെച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെ മുമ്പിൽ ഒരു ബാറുണ്ട്, അതൊന്നിനും കൊള്ളൂല കേട്ടോ. കൊല്ലത്ത് പാവപ്പെട്ടവരുടെ നഗരമാണെന്ന് പറയുമെങ്കിലും പള്ളികൾ, അതിമനോഹരമായ പള്ളികൾ ധാരാളമുണ്ട്. പഴയ പള്ളികൾ പുതുക്കി പണിതതാണോ ആവോ അറിയില്ല. ഇത് ആശ്രമത്തിന് മുമ്പിലുള്ള ഒരു പള്ളിയാണ്, ഗ്രൗണ്ടിന് മുമ്പിലുള്ള പള്ളി. ഞാൻ അവിടുന്ന് ബസ് കയറി thevally palace കാണാൻ വേണ്ടിയാണ് ബസ് കയറി വന്നത്. വന്നിറങ്ങിയത് ഒരു പള്ളിയുടെ മുമ്പിലാണ്. സൈഡിൽ കൂടി വന്ന് അവിടെ ഒരു ബോട്ട് കെട്ടി കണ്ടു. പക്ഷേ ബോട്ടൊന്നും നടക്കുന്നില്ല. ദാ പള്ളി മലക്ക് മുകളിൽ നിൽക്കുന്നു. ഈ thevally പാലസും ഈ പള്ളിയുമായി ഒരു പാലം. ആ പാലത്തിൽ കൂടി നടന്ന് വേണം thevally palace കാണാൻ. ഞാൻ പാലത്തിൽ നിന്ന് വെള്ളത്തിലോട്ട് നോക്കി. എന്താ നീല നിറം, ആഴം കൂടുതലായിരിക്കാം. അതാ അക്കരയിലും ഒരു പള്ളി. ഒരു ബോട്ട് പോകുന്നുണ്ട്, ഹൗസ് ബോട്ട്. Kollam ashtamudi kayal ഇൽ ഹൗസ് ബോട്ട് വളരെ കുറവാണ്. ഇതാ thevally palace. ഈ സൈഡിൽ കാണുന്നതാണ് thevally palace. ഞാൻ അതിൻ്റെ മുമ്പിൽ പോയി, പക്ഷേ എനിക്കവിടെ പ്രവേശനം കിട്ടിയില്ല. ഇന്ന് NCC ഗ്രൂപ്പുകാരാണ് അതെടുത്തിരിക്കുന്നത്. അതിന് പുറമെ PWയുടെ ഹെഡ് ക്വാർട്ടേഴ്സുമാണ്. അവരും കുറേ ഭാഗം അവരുടെ ഓഫീസ് ആവശ്യങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F.
ഈ തേവള്ളി പാലസിന് മുമ്പിൽ ഒരു അമ്പലവുമുണ്ട്. നല്ല ഭംഗിയുള്ള അമ്പലമാണ്. കൊല്ലത്ത് പോണേ കശുവണ്ടി മേടിക്കാം. കശുവണ്ടിക്ക് വില കുറവല്ലെങ്കിലും നല്ല കശുവണ്ടി, ഇതിലേറ്റവും നല്ല കശുവണ്ടി കൊല്ലത്തെ കശുവണ്ടിയാണെന്ന് പറയപ്പെടുന്നു. ശരിയായിരിക്കാം. ഗോവയിലെ കശുവണ്ടിക്ക് ഒരു ഗുണവുമില്ല, ഒരു രസവുമില്ല. പക്ഷേ കൊല്ലത്തെ കശുവണ്ടിക്ക് നല്ല രസമാണ്. ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്, ഇപ്പോൾ കഴിക്കുന്നില്ല.